അപ്പോൾ എന്തായാലും കൊട്ടാരക്കരക്കാർക്ക് അഭിമാനിക്കാം. കൊട്ടാരക്കരയ്ക്ക് അടുത്തുള്ളൊരു സ്ഥലമുണ്ട് ഇവിടെ, മൈലം എന്ന് പറയുന്ന ഒരാടുണ്ട്. പിടിക്കാം.
പതിനാറിനെ കിടക്കുള്ളൂ.
സ്വന്തമായിട്ട് ആടുകൾക്ക് കല്ലറയുള്ള, അതുപോലെ തന്നെ ഇതിന് ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും ഒക്കെ കൊടുത്ത് വളർത്തുന്ന വി വിജയൻ ചേട്ടനെ ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ നിങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പേരുടെ നല്ല കമൻറ്റുകളായിരുന്നു അതിന് കിട്ടിയിരുന്നത്. എന്തായാലും ഒരുപാട് കുട്ടികളുണ്ട്, ഇനിയും കൊടുക്കാനുണ്ട് ഇല്ലേ ചേട്ടാ?
കൊടുക്കാൻ നീ കൊണ്ടുവന്നേലേ ഉള്ളൂ.
ആ, അപ്പോൾ എന്തായാലും അടിപൊളി വിശേഷങ്ങളാണ് വിജയൻ ചേട്ടൻ്റെ. ഇതിൻ്റെ ഇപ്പോൾ പുറത്തൊക്കെ കയറിയിരിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, കുതിരയുടെ പുറത്ത് കയറിയിരിക്കുന്ന പോലെ ആടിൻ്റെ പുറത്ത് കയറിയിരിക്കുന്ന വിജയൻ ചേട്ടൻ. അപ്പോൾ ഒരുപാട് സന്തോഷം ചേട്ടാ, ഒരുപാട് പേര് വിളിക്കുന്നില്ലേ?
സന്തോഷം. ഒരുപാട് പേര് വിളിക്കുന്നത് കണ്ടില്ല.
ആ, ഓക്കെ.
ഇപ്പം തന്നെ ഇവിടെ കയറി വന്നുണ്ട്.
ആ, നമുക്കൊരു ജാടയൊന്നുമില്ല, ആർക്ക് വേണേലും വന്ന് കണ്ടു.
എന്നോടെന്നാ ചോ ആർക്ക് വേണേലും ഇവിടെ വരാം.
ആ,
അതെന്നെ നേരിട്ട് കാണാം. പിന്നെ എന്ന് ചാനലെടുക്കുമോ എന്ത് വേണേൽ ചെയ്യാം. ഞാൻ അവർക്ക് പത്ത് രൂപ കിട്ടുന്നതിന് ഞാൻ കണ്ടുപിടിച്ചു.
എന്ത് വേണമെന്ന് വെച്ചാൽ.
അവർ മുഖാന്തരം നിങ്ങൾ മുഖാന്തരം ഞാനിത് ഫേമസായ അല്ലേ ആ തരും. ഇവിടെ കിടന്ന് കരഞ്ഞിട്ടുണ്ട് നാൽപ്പത്തഞ്ച് പേര് ഈ പെരയ്ക്കകത്ത് കിടക്കും. ഒന്ന് വിറ്റ് മാറിപ്പോ.
ആദ്യം വീട് വീട്ടിലായിരുന്നു വളർത്തിക്കൊണ്ടിരുന്നല്ലേ?
വീടിനകത്തായിരുന്നു, അതന്നറിയാം, മൊത്തം വീടിനകത്തായിരുന്നു.
ആ,
വേലിയാട്ടല്ല, പന്ത്രണ്ട് വേലിയാട്ട്.
അതിനുശേഷമാണ് ഈ ഒരു ചെറിയൊരു
അതിനുശേഷം ഇതെല്ലാം ഇതാക്കി ദൈവം തമ്പുരാൻ തന്നെ.
ഓക്കെ.
ഇവരുടെ പൈസയാ ഈ ക്യാമറ വെച്ചത് മൊത്തം, ഈ ഉണ്ടാക്കിയതും എല്ലാം ഇവരുടെ പൈസയാണ്.
ആ,
ഇപ്പോഴും എഴുപത്തേഴായിരം രൂപ വണ്ടിക്ക് പണിക്കണം. ഇതാ എവിടുന്നാ ഞാൻ കൂലിക്ക് പണിക്ക് പോകുന്നില്ല, ഇവരുടെ പൈസയാ. അപ്പം നഷ്ടമാന്ന് പറയാൻ പറ്റും.
അപ്പോൾ എന്തായാലും കൊട്ടാരക്കരക്കാർക്ക് അഭിമാനിക്കാം. കൊട്ടാരക്കരയ്ക്ക് അടുത്തുള്ളൊരു സ്ഥലമുണ്ട് ഇവിടെ, മൈലം എന്ന് പറയുന്ന ഒരാടുണ്ട്. അതുകൊണ്ട് ഈ കാണുന്നതാണ് മൈലം എന്ന് പറയുന്ന ആളാണ് ഇല്ലേ ചേട്ടാ?
ആണ്.
ആ ആടിനെ ഒന്ന് ചെറുതായിക്കോ. ഇത് ഇവനെ ഇടിക്കുന്ന ആടാന്നോ? അരെ കൊമ്പിൽ പിടിച്ചാൽ നിൽക്കൂ.
ആ കൊമ്പനെ പിടിച്ചാൽ പിടിച്ചോണം. ചുമ്മാ കുഞ്ഞുകളി പിടിക്കല്ലേ, എനിക്കത്തില്ല, കുഞ്ഞുകളിയിലല്ല.
ഏ, നിക്കവിടെ.
ആഹാ എടുത്തോണം.
അതുകൊണ്ട് ഓക്കെ. നീ ചേട്ടൻ പിടിച്ചോ.
ഇവിടെ ഇവിടെ
ഞാനിതിനെ കൈമാറ്റം ചെയ്തിരിക്കുന്നു.
ഇത് കൊന്നുകളെ അടിക്കും.
ഏ,
ഞാൻ ചുമ്മാ പറയുന്നതല്ല.
ഇടിക്കും അത്.
വളഞ്ഞു കൈ കുഞ്ഞുകളിയാന്ന് വിചാരിച്ചു. കൈ പോയി വിരള്
ആ,
ഇവിടെ ഇടിച്ച് വിടല്ലേ
ഇല്ല ഇല്ല,
ഏട്ടാ ഒന്ന് വലി.
ശിവൻ. ആ ഇവിടെ കൊമ്പിനെ തട്ടി മതി. ഇവിടെ ഇവിടെ ഞാൻ പറഞ്ഞു, ഇവിടെ ഇവിടെ വിട്ടേ വിട്ടേ
ബാടെ ആ അല്ല, നമുക്ക് നമുക്ക് നമുക്കിനെ കൊണ്ടുപോകാം, നമുക്ക് കൊണ്ടുപോകാം. ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ നിൽക്ക്, അടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്ക്.
ഓടിയത് വരുന്നത് വീഡിയോ എടുക്കേ.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ഹോബി എന്ന് പറയുന്നത് നമ്മൾ ഷെയ്ക്കാൻ്റെ വെച്ച് കഴിഞ്ഞാൽ ഷെയ്ക്കാൻ്റെ തരും. മോനെ ഷെയ്ക്കാൻ്റെ തന്നെ ഇതാ, ഗുഡ് ബോയ്, ഇങ്ങനെ വേണം തരാം കേട്ടോ. പേരെന്തുവാ? ഏ പേരെന്തുവാ? ഈ കൈ തരുവാന്നോ? ഇങ്ങനെ വേണം തരാം കേട്ടോ.
ജയിക്കാണ്ട് കൊടുക്കണേ, ബിസ്ക്കറ്റ് കൊണ്ട് തരാൻ പറ.
ബിസ്ക്കറ്റ് വേണോ?
ചുമ്മാ വന്നിട്ട് കൊടുക്കല്ലേ, കേൾക്കത്തില്ലേ?
ബിസ്ക്കറ്റ് എന്തെങ്കിലേ വരത്തുള്ളോ? ബിസ്ക്കറ്റൊന്നും വേണ്ട കേട്ടോ. ഞങ്ങൾ എപ്പോൾ വന്നാലും തരണം കേട്ടോ. നല്ല നടപടി. ഒരുമ്മ ഒരുമ്മ അടിപൊളി. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, ഇങ്ങനെ ഷെയ്ക്കാനൊക്കെ തരും. ചേട്ടാ ഇത് ഏതാണോ ഇത്? വേലിയാട്. ഈ ആട് വേലിയാടാണ് കേട്ടോ. ഇപ്പോഴേ ഏ
അവൻ എഞ്ചിനീയറിങ്.
ഈ ആടിൻ്റെ പേര് വേലിയാട് എന്നാണ്. നമുക്ക് ഷെയ്ക്കാൻ്റെയൊക്കെ തരും. കൊള്ളാം, നല്ല ഇണക്കമാണ്. ചേട്ടാ അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടിരിക്കുന്നത്. പോട്ടോ, എപ്പോഴും തരുവാന്നോ? രണ്ട് കാലം കൊടുത്തോ? അതും അതും പോക്ക്, ആ കാലോടെ പോക്ക്, ആ കാലോടെ പോക്ക്, ആ കാലോടെ പോക്ക്. അയ്യോ. അപ്പോൾ ഇത് കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ആടാണിത്. ഇതിൻ്റെ നീളം തന്നെ കണ്ടോ, ഭയങ്കര നീളമാണ്. നമ്മുടെ രാജപാളയം ഡോഗുകളൊക്കെ ഉണ്ടല്ലോ, അതേപോലെ നല്ല നീളത്തിലുള്ള ഇതിന് ഇതിൻ്റെ ഇനമെന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. നല്ല രസമുണ്ട്. ഓക്കെ, നമ്മൾ നല്ല സ്നേഹമുണ്ട് നമ്മുടെ അടുത്ത് വന്ന്. ഇതിൻ്റെ കൊമ്പൊക്കെ ഇരിക്കുന്നുണ്ട്, ഇത്രയും വളവിലാണ് ഇരിക്കുന്നത് കൊമ്പ്. ഓ കണ്ടോ, എന്തായാലും ഇതുപോലെയുള്ള ഒരുപാട് ഇനത്തിലുള്ള ആടുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഓക്കെ,
ഇപ്പൊ മുട്ടന്മാർക്കെല്ലാം വേറെ വേറെ കോരി കൊടുക്കും.
ആ ഹാ
വെള്ളം പോലല്ല, ഇത് കണ്ടില്ലേ, കുഴച്ചങ്ങ് വെച്ച് കൊടുക്കത്തേ ഉള്ളൂ.
ഇവിടെ തന്നെ കൊടുക്കത്തേ ഉള്ളോ?
ആ ഇത് മുട്ടന്മാർക്ക് അരി കൊടുക്കും, ബാക്കി മൊത്തം ഇവിടെ കുഴച്ച് വെക്കത്തേ ഉള്ളൂ.
മുട്ടന്മാർക്ക് സ്പെഷ്യലാണോ?
സ്പെഷ്യലാ
കാണിക്കാൻ
ഇതൊക്കെ മുട്ടന്മാർക്ക്.
അത് ശരി. ഓരോ പാത്രത്തിലല്ലേ?
ആ മൈലം മൈലം ആ കാണിക്കാം, കഴിക്കട്ടെ ആഹാരം എല്ലാം പറഞ്ഞു.
ആ, ഇത് സ്റ്റണ്ടിങ്ങിനുള്ളതാ. ഓക്കെ ഓക്കെ.
അതിനെല്ലാം ഇങ്ങനെ.
ആ
കുട്ടികളെല്ലാം കൊണ്ടുപോയി. ഓർഡർ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് കാശ് മുടക്കാമല്ലോ.
ആ
അമ്പത്തെട്ട് കിട്ടും തോന്നുന്നു.
ഓർഡറാ.
ഗോതമ്പ അല്ലയോ? ഇതൊന്നും പുളിയരിയൊന്നും കൊടുക്കത്തില്ലയോ?
ഇല്ല ഇല്ല ഇല്ല. കടലപ്പിണ്ണാക്ക് വേണമെങ്കിൽ അറുപത് രൂപ അറുപത് രൂപ വില.
ശാലം മൈല.
അതിൽ
ഇത് ഈ ഈ- ഇതിനു വേണ്ടി, ഫൈറ്റിങ്ങിന് വേണ്ടി മാത്രം.
ഫൈറ്റിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്.
ആ ശരി, ആ
ഇടുക്കി ഇപ്പൊ പെണ്ണാടിക്കുന്നുണ്ടോ ഒന്നും ചെയ്യാത്ത, അല്ലെങ്കിൽ ഇത് കൊന്നോളി.
ആ ശരി. ഒറ്റയ്ക്കാണെങ്കിൽ തറ.
ആ
ശരിക്കണ്ടേ?
ആൾക്കാർ ഇപ്പോഴും വിളിക്കാനിരിക്കും.
തീറ്റ കൊടുത്തില്ലേ?
തീറ്റ കൊടുത്തത്.
ഇതിനെ ഞാൻ അഴിച്ചു വിടാം അല്ലേ? ഇതിനെ ഞാൻ അഴിച്ചു വിടട്ടെ.
കണ്ണു പോകും, കണ്ണു കണ്ണു.
കണ്ട, കാലുകൊണ്ട് അടിക്കുന്നത്.
ഹായ്, ഈ കൊമ്പിലൊക്കെ പിടിച്ചോട്ടെ.
അത് എല്ലാ എല്ലാത്തിനും പേരറിയാതെ എല്ലാം മറന്നു.
സിരോഹി, സിരോഹി.
അല്ല, ആ- ആ- അത് ബീറ്റല്ല.
അത് ബീറ്റല്ല, ഷീറ ഷെരാ ബീറ്റ.
ഏതാ?
ഇത് ഇടിക്കുവേ. നീ അങ്ങോട്ട് ചെന്ന് നോക്ക്, ഇതിനെ മണ്ടേ ചാടി. നമുക്ക് ഇവനെ ഇട്ടൊന്ന് പൂക്കണം ഇതിനകത്ത്. ഈ വയറൊന്ന് പറയട്ടെ.
നല്ല കണക്റ്റഡാ നല്ലത്.
അതിന്റെ കുരുവുണ്ടോ? വലിയ കുരുവ. എത്ര വയസ്സുണ്ടെന്ന്.
അയ്യോ, ഞാനങ്ങ് ചവിട്ടി ചവിട്ടി താഴെ പോയി.
ഇത് കണ്ടടാ സിംഹം. അത് സിംഹം കണ്ടോ? അഞ്ഞൂറ് കിലോ ഉണ്ട്, അഞ്ഞൂറ് കിലോ ഉണ്ട്.
ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
അഞ്ഞൂറ് കിലോ ഒന്നുമില്ല കേട്ടോ, നൂറ്റി പത്തേ ഉള്ളൂ. അഞ്ഞൂറൊന്നുമില്ല, അതൊക്കെ ചുമ്മാ അറിയുക.
പട്ടി കയറി പിടിക്കുവേ.
പിടിക്കാനുള്ള സാധനമൊന്നും കാണത്തില്ല.
ചമ്മി പോവും.
ഇവിടെ മുടി തൊട്ട് ആരെ ഞാൻ വിടുന്നുമില്ല.
നിൽക്കും വീഡിയോ.
താഴെ അങ്ങേ കാന്താരി. നേരെ കൊതിക്ക് പോകണം.